യമനിലെ ആക്രമണത്തിന് പിന്നിലുള്ള കൃത്യമായ ലക്ഷ്യം വെളിപ്പെടുത്തി അമേരിക്ക. യമനിലെ ജനങ്ങളല്ല ലക്ഷ്യം, ഹൂതികളാണ്. അവരുടെ സൈനിക ശേഷിയുടെ അടിത്തറ തോണ്ടുകയാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ലക്ഷ്യമെന്ന് വ്യക്തമാക്കി പെന്റഗൺ. യമനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ എൺപത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹൂതികളുടെ സൈനിക ശേഷി ഇല്ലാതാക്കും വരെ ആക്രമണം തുടരുമെന്നാണ് പെന്റഗൺ അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ അൻപതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഗസ യുദ്ധവും ഉപരോധവും അടിച്ചേൽപ്പിച്ച് പലസ്തീൻ ജനതയെ വേട്ടയാടുന്ന ഇസ്രായേലിനെതിരെ നിലയുറപ്പിച്ചതിന്റെ പേരിൽ യമനിലെ ഹൂതികൾക്കെതിരായ ആക്രമണം വ്യാപിപ്പിക്കുകയാണ് അമേരിക്ക. ഹുദൈദ പ്രവിശ്യയിലെ റാസ് ഇസ തുറമുഖത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ എൺപത് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് വിവരങ്ങൾ. നൂറ്റി അൻപതിലധികം പേർക്ക് പരിക്കേറ്റതായും ഹുദൈദ ഹെൽത്ത് ഓഫീസ് അറിയിക്കുന്നു. മാർച്ച് പതിനഞ്ച് മുതൽ യമനിലെ ഹൂതികൾക്ക് നേരെയുള്ള അമേരിക്കൻ ആക്രമണത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണിത്. യമനിലെ ജനതയ്ക്കെതിരെയല്ല, ഹൂതികളുടെ സൈനിക ശേഷി അമർച്ച ചെയ്യുകയാണ് ആക്രമണ ലക്ഷ്യമെന്ന് അമേരിക്ക പറയുന്നു. ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കും. ഗസയിലെ ഇസ്രയേൽ ആക്രമണവും തുടരുകയാണ്. യമനിൽ യു എസ് നടത്തിയ വ്യോമാക്രമണത്തിൽ എൺപത് പേർ മരിച്ചതിനു പിന്നാലെ ഇസ്രയേലിനും യു എസിനുമെതിരായ ആക്രമണങ്ങൾ തുടരുമെന്ന് ഹൂതികളുടെയും മുന്നറിയിപ്പ് വരുന്നു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുമെന്നും ഹൂതികൾ വ്യക്തമാക്കി. ഒരു മാസത്തിലേറെയായി യമനിൽ യു എസ് നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ ഏറ്റുമുട്ടലുകൾക്ക് മാത്രമേ കാരണമാകൂ എന്നും ഹൂതികൾ പറയുന്നു. വ്യാഴാഴ്ചയാണ് റാസ ഇസ എണ്ണ തുറമുഖത്ത് യു എസ് ആക്രമണം നടത്തിയത്. ഹൂതികളെ ലക്ഷ്യമിട്ട് മാർച്ചിൽ ആരംഭിച്ച ആക്രമണങ്ങളിൽ ഏറ്റവും മാരകമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം റാസ് ഇസ കണ്ടത്. അപകടത്തിൽ എൺപത് പേർ മരിക്കുകയും നൂറ്റി അൻപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂതികളുടെ ഇന്ധന സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്നത് വഴി വരുമാനം നിർത്തലാക്കുകയായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് യു എസ് അറിയിച്ചു. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം ഇല്ലാതാകണം, അതുവരെ യമന് നേരെ അതിശക്തമായ ആക്രമണം നടത്തുമെന്ന് U S president Donald Trump നേരത്തെ പ്രസ്താവിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതലാണ് പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിലൂടെയുള്ള ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിക്കുന്നത്. കഴിഞ്ഞ മാസം ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പിനെതിരെ അമേരിക്ക വ്യോമാക്രമണം ശക്തമാക്കിയതിന് ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണമാണിത്. മേഖലയിൽ അമേരിക്ക നടത്തിയ ഏറ്റവും വലിയ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടിയാണ് അമേരിക്കയുടെ ഈ ആക്രമണം. ആക്രമണത്തിൽ എൺപതോളം പേർ മരിച്ചുവെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ രക്ഷാപ്രവർത്തകരും ആരോഗ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നുവെന്നും ആരോഗ്യ മന്ത്രാലയം പറയുന്നു. ഹൂതികളുടെ വരുമാന സ്രോതസ്സുകൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം അതിന്റെ ഫലം കണ്ടിട്ടേ അടങ്ങുകയുള്ളൂ എന്ന് അമേരിക്കൻ സൈന്യം പറയുന്നു. തുറമുഖം ഗ്രൂപ്പിന് നിയമവിരുദ്ധ ലാഭം തേടാനുള്ള ഒരു സ്രോതസ്സായി ഉപയോഗിക്കുന്നു എന്നാണ് അമേരിക്കയുടെ മറ്റൊരു ആരോപണം. ചെങ്കടലിലെ ചരക്ക് നീക്കത്തിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ആക്രമണം നടത്തുന്ന ഹൂതികളെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് യു എസ് യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ ആക്രമണം ആരംഭിക്കുന്നത്. കഴിഞ്ഞ മാസം ആരംഭിച്ച ആക്രമണങ്ങളുടെ തുടർച്ചയായാണ് വ്യാഴാഴ്ച ആക്രമണം നടന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ മാർച്ചിൽ നടത്തിയ ആക്രമണത്തിൽ അൻപത് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹൂതികൾ ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നാണ് ഇസ്രയേലിന്റെ മുന്നറിയിപ്പ്. ഇസ്രയേൽ ഹമാസ് പോരാട്ടം രൂക്ഷമാകുമ്പോഴാണ് ഗാസയ്ക്കും പലസ്തീനുമെല്ലാം പുറമെ ചെങ്കടൽ കൂടി ലോക ശ്രദ്ധ നേടുന്നത്.
യുദ്ധത്തിൽപ്പെട്ടിരിക്കുന്ന പലസ്തീൻ ഗാസ നിവാസികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചില്ല എങ്കിൽ ഇസ്രയേലിലേക്കുള്ളതും അവിടെ നിന്ന് തിരിച്ചു പോരുന്നതുമായ എല്ലാ കപ്പലുകൾക്കുമെതിരെയും ആക്രമണം ഉണ്ടാകും എന്ന ഹൂതികളുടെ മുന്നറിയിപ്പിൽ തുടങ്ങിയ ആക്രമണം ഒരു വർഷം പിന്നിട്ടിരിക്കുകയാണ്. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര കപ്പൽ പാതയാണ് ചെങ്കടൽ. ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന വഴിമുടക്കൽ ലോകത്തെ ഒന്നാകെ വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയും ചെയ്തു. ഹൂതികൾ ഡ്രോൺ, മിസൈൽ ആക്രമണങ്ങൾ, കപ്പൽ പിടിച്ചടക്കൽ എന്നിവ തുടങ്ങിയതോടെ ലോകത്തിലെ പല വമ്പൻ കപ്പൽ കമ്പനികളും ഇതുവഴിയുള്ള യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് ചരക്ക് നീക്കത്തെ അടക്കം ബാധിക്കുകയും വിലക്കയറ്റമടക്കമുള്ള പ്രതിസന്ധിയിലേക്കും നയിച്ചു. ഇറാനാണ് ഹൂതികൾക്ക് പിന്തുണ കൊടുക്കുന്നതെന്നും കപ്പൽ പിടിച്ചടക്കലും ആക്രമണവും ഇറാന്റെ ഭീകരവാദ പ്രവർത്തനത്തിന് ഉദാഹരണമാണ് എന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആരോപിച്ചിരുന്നു. എങ്കിലും കപ്പലുകൾക്കെതിരെ ഹൂതികൾ ആക്രമണം തുടരുകയാണ്. ഇന്ത്യൻ പതാകയേന്തിയ കപ്പലുകൾക്കും ചെങ്കടലിൽ വെച്ച് ആക്രമണം നേരിടേണ്ടി വന്നിരുന്നു. ഹൂതികൾക്കുള്ള പിന്തുണ പിൻവലിച്ചില്ലെങ്കിൽ ഇറാനും പ്രത്യാഘാതം നേരിടേണ്ടി വരും എന്നാണ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചത്. ട്രംപിനെ കലാപകാരി എന്ന് വിശേഷിപ്പിച്ചാണ് ഇറാൻ ഈ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിയത്. എന്തായാലും കപ്പലുകൾക്കെതിരെ ആക്രമണം തുടരുന്നത് വലിയ പ്രത്യാഘാതത്തിന് വഴിവെക്കുമെന്നും ഇപ്പോൾ തന്നെ രാജ്യങ്ങളുടെ ചരക്ക് വിതരണത്തെ ഇത് വൻതോതിൽ ബാധിച്ചിട്ടുണ്ട് എന്നുമാണ് അമേരിക്കയുടെ പക്ഷം. അത്ര പ്രധാനപ്പെട്ടതാണ് ചെങ്കടൽ പാത. ചെങ്കടലും ഇന്ത്യൻ മഹാസമുദ്രവും തമ്മിൽ വേർതിരിക്കുന്ന യമന്റെ അധീനതയിലുള്ള ബാബർ അൽ മാൻഡബിന്റെ പരിസരമാണ് ഹൂതികൾ കപ്പൽ ആക്രമണത്തിന് തിരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയുടെ മാത്രം ഇരുപത് ശതമാനത്തോളം ചരക്ക് നീക്കം ഇതുവഴിയാണ് നടക്കുക. മൊത്തം ലോക വ്യാപാരത്തിന്റെ പന്ത്രണ്ട് ശതമാനത്തോളം ചരക്കും ചെങ്കടൽ വഴി നീങ്ങുന്നുണ്ട്. ചെങ്കടലിൽ ഹൂതികൾ ചരക്ക് കപ്പലുകൾക്കെതിരെ ആക്രമണം തുടങ്ങിയതോടെ ഇതിനു പിന്നിൽ ഇറാനാണ് എന്ന നേരത്തെയും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. അന്നും ഇതിനെ ഇറാൻ നിഷേധിച്ചു. കപ്പലുകൾക്കെതിരെ ആക്രമണം കനത്തതോടെ ഇവയെ സംരക്ഷിക്കാനായി U K, Canada, France, Bahrain, Norway, Spain എന്നിവരടക്കം ഇരുപതോളം രാജ്യങ്ങളുടെ പ്രതിരോധ സഖ്യത്തെയും അമേരിക്കയുടെ നേതൃത്വത്തിൽ നിയോഗിച്ചിരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ രാജ്യങ്ങൾ എത്തണമെന്നും അമേരിക്കയുടെ ആവശ്യം നിലനിൽക്കുകയാണ്. News desk Karma News.